സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ഏറ്റവും പുതിയ തമിഴ് ചിത്രമായിരുന്നു RETRO എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൂര്യ, പൂജ പൂജ ഹെഗ്ഡെ, കരുണാകരൻ, ജയറാം, ജോജു ജോർജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു RETRO എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് വലിയൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. കാരണം കേരള ബോക്സ് ഓഫീസിൽ തുടരും എന്ന് പറയുന്ന സിനിമ വൻ വിജയമായിട്ട് നിൽക്കുകയാണ് ലാലേട്ടന്റെ. അതോടൊപ്പം തന്നെ തെലുങ്കിൽ നിന്നും ഹിറ്റ് ത്രീ എന്ന് പറയുന്ന നാനി ചിത്രവും ബോളിവുഡിൽ നിന്നായിക്കോട്ടെ റെയ്ഡ് ടു എന്ന് പറയുന്ന അജയ് ദേവ്ഗൺ ചിത്രവും എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വെല്ലുവിളി വെല്ലുവിളികൾക്കിടയിലും മികച്ച കളക്ഷൻ തന്നെ ചിത്രത്തിന് ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട് ചിത്രത്തിന് ആദ്യ ദിനം ആദ്യ ദിനം പതിനൊന്ന് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ ദിനം ഇരുപത് കോടി പിന്നിട്ടിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് രണ്ട് കോടിക്കടുത്തുള്ള തുക ചിത്രത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ ഇനി കളക്ഷൻ ഉയർത്താനുള്ള സാധ്യതകളേറെയാണ്. നാളത്തെ പ്രീസെയിൽ കളക്ഷനും വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി നമുക്ക് ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം ചിത്രം ഏതൊക്കെ ചിത്രങ്ങളുടെ കളക്ഷൻ റെക്കോർഡുകൾ മറികടന്നെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സൂര്യ കേന്ദ്ര കഥാപാത്രത്തെ RETRO എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ RETRO എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്തുവരുമ്പോൾ എത്ര കോടി രൂപ വരെ ചിത്രം സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.